ഐതിഹ്യങ്ങളാലും തനത് ആചാരാനുഷ്ഠാനങ്ങളാലും ഉത്സവാഘോഷങ്ങളാലും സമ്പന്നമാണ് തൃശൂർ ജില്ലയിലെ തിരുവില്വാമല ഗ്രാമവും ആ നാടിൻ്റെ മുഖമുദ്രയായ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രവും. നിളാനദിയുടെ തിരുവില്വാമലക്കരയിൽ സമുദ്രനിരപ്പിൽ നിന്നും 100 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ചിരപുരാതനമായ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം ഇന്ത്യയിലെ ശ്രീരാമക്ഷേത്രങ്ങളിൽ മുഖ്യമാണ്. ഇന്ത്യയിലെ തന്നെ അപൂർവങ്ങളായ ലക്ഷ്മണ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണെന്ന പെരുമയും വില്വാദ്രിനാഥ ക്ഷേത്രത്തിന് സ്വന്തം. തിരുവില്വാമല എന്ന ഗ്രാമപ്പേരിൽ നിന്നാണ് ഇതിന് വില്വാദ്രി എന്ന പേര് ലഭിച്ചത്. ഉച്ചയ്ക്ക് കഴിച്ച മാംസാഹാരവും ശ്മശാന സന്ദർശനവും പവിത്രമായ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് എനിക്കുള്ള തടസ്സങ്ങളായിരുന്നു. ഇവിടെ എത്തി ഒന്ന് കുളിച്ച് ദേഹശുദ്ധി വരുത്തി. കുറേ അമ്മമാരും കുട്ടികളും ക്ഷേത്രത്തിന് താഴെയുള്ള ആൽമരത്തിന്റെ ചുവട്ടിൽ ചെറിയ ചെറിയ കല്ലുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുന്നത് കണ്ടു. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരു ചെറിയ കുട്ടി പറഞ്ഞു, മനസ്സിലൊരു കാര്യം വിചാരിച്ചിട്ട് കല്ലുകൾ അടുക്കി അടുക്കി വെച്ചോളൂ, കാറ്റടിച്ച് കല്ലുകൾ മറിഞ്ഞു വീണില്ലെങ്കിൽ കാര്യം സാധിക്കുമെന്ന്.
ഇത് തന്നെയാണ് എടുത്ത് വെക്കുന്നത്.
അല്ല, വേറെ തറയിൽ ചെതറി കിടക്കുന്നത്.
ക്ഷേത്രത്തിന്റെ അടിഭാഗം വലിയൊരു ഗുഹയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവിടെ ഒരു സ്വർണ്ണ വില്വമരം ഉണ്ടെന്നും വിശ്വാസമുണ്ട്. വില്വമരമെന്നാൽ കൂവളമരം. തന്മൂലം ഈ സ്ഥലത്തിന് വില്വമല എന്ന് പേര് വന്നു. പിന്നീട് വില്വമലയിൽ ദേവസാന്നിധ്യമുണ്ടായപ്പോൾ തിരു കൂട്ടിച്ചേർത്തു. തിരുവില്വമല കാലാന്തരത്തിൽ തിരുവില്വാമലയായി മാറി. തിരുവില്വാമല സംസ്കൃതീകരിച്ച് വില്വാദ്രിയാക്കി. തുടർന്ന് പ്രതിഷ്ഠ വില്വാദ്രിനാഥൻ എന്നും അറിയപ്പെട്ടു. ക്ഷേത്രം ഒരു കുന്നിന്റെ മുകളിലായതിനാൽ താഴോട്ട് നോക്കിയാൽ ഭാരതപ്പുഴ ഒഴുകുന്നത് കാണാം. ചുറ്റും നിരവധി കുന്നുകളും മലകളും പാടങ്ങളും കുളങ്ങളും തോടുകളുമുണ്ട്. ഇവ ക്ഷേത്ര പരിസരത്തെ ഭൂപ്രകൃതിക്ക് മാറ്റുകൂട്ടുന്നു. ഇന്നും ഗ്രാമീണ തനിമയ്ക്ക് കാര്യമായ കോട്ടം തട്ടാതെ നിൽക്കുന്ന പ്രദേശമാണ് തിരുവില്വാമല.
ശ്രീരാമലക്ഷ്മണന്മാർ അനുഗ്രഹവർഷം ചൊരിയുന്ന ഈ സന്നിധിയിൽ അവരുടെ നിത്യദാസനായ ഹനുമാൻ സ്വാമിയും സാന്നിധ്യമരുളുന്നുണ്ട്. ക്ഷേത്രത്തിൽ പരസ്പരം അനഭിമുഖമായ രണ്ട് ശ്രീകോവിലുകളാണുള്ളത്. ശ്രീരാമലക്ഷ്മണന്മാരാണ് അവിടെ സാന്നിധ്യമരുളുന്നത്. ചതുർബാഹു മഹാവിഷ്ണു പ്രതിഷ്ഠകളിലാണ് ഇരുവരുടെയും തേജസ്സുകൾ ആവാഹിച്ചു വച്ചിരിക്കുന്നത്. പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീരാമസ്വാമിയും കിഴക്കോട്ട് ദർശനമായി ശ്രീ ലക്ഷ്മണസ്വാമിയും വാഴുന്നു. തിരുവില്വാമലയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് പുനർജനി ഗുഹ. ക്ഷേത്രത്തിൽ നിന്ന് ഉദ്ദേശം 2 കിലോമീറ്റർ തെക്കു കിഴക്കു മാറി ഭൂതൻ മലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിദത്തമായ ഒരു ഗുഹയാണ് പുനർജനി ഗുഹ. 150 മീറ്റർ നീളം വരുന്ന ഈ ഗുഹ താണ്ടിക്കടക്കാൻ വളരെ സമയമെടുക്കും. വൃശ്ചിക മാസത്തിൽ ഗുരുവായൂർ ഏകാദശി ദിവസം മാത്രമേ ഇതിനകത്തേക്ക് പ്രവേശനമുള്ളൂ. എന്നാൽ മറ്റു ദിവസങ്ങളിൽ ഗുഹയ്ക്കടുത്ത് പോകുകയും ചിത്രങ്ങളെടുക്കുകയും ചെയ്യാം. ഐതിഹ്യപ്രകാരം ദേവശില്പിയായ വിശ്വകർമാവ് പരശുരാമന്റെ ആജ്ഞപ്രകാരം നിർമ്മിച്ചതാണ് ഈ ഗുഹ. ഒരിക്കൽ പുനർജനി ഗുഹ നൂഴ്ന്ന് അപ്പുറം കടക്കാൻ സാധിച്ചാൽ പിന്നീട് പുനർജന്മമില്ല എന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. വില്വാദ്രിനാഥനെ വണങ്ങി ഇറങ്ങി കിള്ളിക്കുറിശ്ശിയിലുള്ള കുഞ്ചൻ നമ്പ്യാർ ജനിച്ച കലക്കത്ത് വീട്ടിലേക്ക് പോയി. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം അവിടെയാണ്. അവിടെ നിന്നും ബസ് കയറി നേരെ പാലക്കാട്ടേക്ക് യാത്രയായി. പാലക്കാട് നിന്നും നാളെ നെല്ലിയാമ്പതിക്ക് KSRTCയുടെ ഉല്ലാസയാത്രയ്ക്ക് പോകാനാണ് പോകുന്നത്. അങ്ങനെ ഇന്നത്തെ യാത്ര അവസാനിച്ചു.